അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഷാദിൻ്റെ ഈ കാട്ടിക്കൂട്ടൽ, ഈ കള്ളത്തൊരീക്കത്തേറ്റുള്ള ഈ അറങ്ങൽ, കള്ള ഷെയ്ഖാണെന്നുള്ള അറങ്ങൽ, ഇത് ജിഫ്രി തങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് ഒരുപാടായിക്കണ്. ജിഫ്രി തങ്ങൾ പല തവണ അത് പറയാറുണ്ട്, പല തവണ അതിനെ സംബന്ധിച്ച് സൂചിപ്പിച്ച് പറയാറുണ്ട്. ഇപ്രാവശ്യം കുറച്ച് നീട്ടി പറഞ്ഞിരിക്കണ് ജിഫ്രി തങ്ങൾ. നമ്മുടെ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ ആ വിഷയം കുറച്ച് നീട്ടി പറഞ്ഞിട്ടുണ്ട്. ഇത് കുരുവട്ടൂരിൻ്റെ അടുത്ത് വെച്ച് പറഞ്ഞ പ്രസംഗമായതുകൊണ്ട് ഇതിൻ്റെ അടുത്തൊക്കെ ഉണ്ട് എന്നും തങ്ങൾ പാപ്പ കൂട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അടുത്തൊക്കെ ഉണ്ട്, കുറേ കുപ്പായിട്ടിട്ട് വലിയ കുപ്പായൊക്കെ ഇട്ടുകാണ്ട് ഇറങ്ങി വന്ന ആൾക്കാർ എന്നൊക്കെ തങ്ങൾ പാപ്പ പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ പാപ്പ അതിലൊന്ന് വിട്ടുപോയത് വലിയ പുതപ്പ് തോളിലിട്ട് കാണ്ട് വന്നു എന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളൂ. വലിയ കുപ്പായൊക്കെ ഇട്ട് വലിയ താടിയൊക്കെ വെച്ച് എന്ന് പറഞ്ഞെങ്കിലും വലിയൊരു പുതപ്പിട്ട് വന്നിട്ടില്ല എന്നുള്ളൂ, പറഞ്ഞിട്ടില്ല. അല്ലാത്തതൊക്കെ നൗഷാദിൻ്റെ കാട്ടുകള്ളനെ സംബന്ധിച്ചാണ് ഈ പറയുന്നത് എന്ന് ഏത് മൂക്ക് കീഴ്പ്പെട്ടായവനക്കും അറിയാം. ഏ ഈ വാക്ക് നിങ്ങളൊന്ന് നോക്കൂ. ജിഫ്രി തങ്ങൾ പാപ്പ പറയുന്നു ഇസ്തിഖാമത്ത്, ഇസ്തിഖാമത്ത് നിർബന്ധമാണ്, ഇസ്തിഖാമത്ത് വേണം, ഇസ്തിഖാമത്ത് വേണം എന്ന് ഓരോ പ്രസംഗത്തിൻ്റെ സയ്യിദുൽ ഉലമ ഈ പ്രസംഗം നിങ്ങൾ കേട്ടു നോക്കൂ. അഞ്ച് മിനിറ്റുള്ള ഈ പ്രസംഗം കേട്ടാൽ തങ്ങൾ പാപ്പ ഇസ്തിഖാമത്ത് വേണം, ഇസ്തിഖാമത്ത് വേണം എന്ന് പുട്ടുക്ക് തേങ്ങട്ട മാതിരി പറയുന്നുണ്ട്. ഓരോ സ്ഥലങ്ങളിലും പിന്നെ എന്ത് ചെയ്യണം, ഇസ്തിഖാമത്ത് വേണം, ഇസ്തിഖാമത്ത് വേണം എന്നാണ് പറയുന്നത്. ഇത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് നോക്കൂ, കേട്ടു നോക്കൂ. ഇനി നാളെ നൗഷോ ജിഫ്രി തങ്ങളേറ്റ് ഇങ്ങോട്ട് വാ. ഏ എനിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ജിഫ്രി തങ്ങളെ ഈ വീഡിയോ ഒന്ന് ഇട്ട് കാണാൻ എനിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഒന്നിട്ട് വാ. ഇസ്തിഖാമത്തിനെ പരിഹസിച്ചല്ലോ പേരോട് ഉസ്താദ് ഇസ്തിഖാമത്ത് വേണമെന്ന് പറഞ്ഞപ്പോൾ അതിനെ പരിഹസിച്ചു. എ പി ഉസ്താദ് ഇസ്തിഖാമത്ത് വേണമെന്ന് പറഞ്ഞപ്പോൾ അതിനെ പരിഹസിച്ചു. പൊന്മള ഉസ്താദ് ഇസ്തിഖാമത്ത് വേണമെന്ന് പറഞ്ഞപ്പോൾ അതിനെ പരിഹസിച്ചു. എന്നാൽ അതേ വാക്ക് തന്നെ ജിഫ്രി തങ്ങൾ പാപ്പിയും പറയുന്നത് ഇസ്തിഖാമത്ത് വേണം എന്നാണ് പറയുന്നത്. ഇതൊന്ന് കേട്ടു നോക്കി.
ഇവിടെ കൂടിയതായ മുഅ്മിനീങ്ങൾക്ക് ഏതെങ്കിലും നിലക്ക് അവർക്ക് ഉപകരിക്കണതായ നസീഹത്തുകൾ പറയണം.
കണ്ടോ, ജനങ്ങളെ കൂട്ടിയാണ്ട് ഇരിക്കുമ്പോൾ ജനങ്ങൾക്ക് ഉപകരിക്കുന്ന വല്ല നസീഹത്തും പറയണം.
ആ നസീഹത്തുകൾ പറയുക, മഹാന്മാരാവുന്ന ഔലിയാവിനെ പരിചയപ്പെടുത്തുക, ആരാണ് വലിയ, ആരാണ് നബി, അവരെ പരിചയപ്പെടുത്തുക.
കേട്ടില്ലേ? ആരാണ് നബിയ്, ആരാണ് വലിയ, ഈ രൂപത്തിലൊക്കെ പരിചയപ്പെടുത്തുക, ഈ രൂപത്തിലൂടെയൊക്കെ പരിചയപ്പെടുത്തണം.
ഔലിയാവിനോട് ബന്ധപ്പെട്ട അത്ഭുതകരമാവുന്ന കാര്യങ്ങൾ അത് എന്താണ്? അത് അത്ഭുതം ഉണ്ടാവുന്നത് കൊണ്ടല്ല ഒരു വലിയ നമ്മൾ അളക്കേണ്ടത്.
കണ്ടോ, അത്ഭുതം ഉണ്ടാവല് കൊണ്ടല്ല ഒരു വലിയനെ അളക്കേണ്ടത്. ഇതാരാ പറയണ അറിയോ? സമസ്തയുടെ കടിഞ്ഞാൻ പിടിക്കുന്ന നേതാവായ സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി തങ്ങൾ പാപ്പയാണ് ഈ പറയുന്നത്.
വഅമ്മൽ കുമ്മലു മിനൽ ഔലിയാഹി ഫയഖാഫൂന ളുഹൂറൽ കറാമത്തി അലാ ഐദീഹിം. വലിയ വലിയ ആളുകൾ അവർ മുഖേന കറാമത്ത് വെളിപ്പെട്ട് പോയാൽ അവർക്ക് പേടിയായിരുന്നു. ഇന്നങ്ങനല്ല, ഇന്ന് ഉണ്ടാണീന് മുമ്പേനെ പറഞ്ഞു നടക്കുകയാണ്. വലിയ
ഉണ്ടാകുന്നതിൻ്റെ മുമ്പ് എന്നല്ല ഞങ്ങൾ പാപ്പ മാത്രമല്ല, ഇല്ലാത്തതും പറയാണ്. ഏയ് അയാളിൽ നിന്ന് ഇല്ലാത്തതും പറയാണ്. അതാണ് വലിയ, അതും വലിയ വിഷയം.
ആയിട്ടല്ല, വലിയാണെന്ന് ഏതെങ്കിലും ആളുകൾ വിശ്വസിക്കൂ തെറ്റിദ്ധരിപ്പിക്കുകയാണ് പൊതുജനങ്ങളെ. എന്നിട്ട് അവന്റെ ചുറ്റും പല ആളുകളും ഒരുമിച്ച് കൂടും. എന്നിട്ട് അവൻ എന്താ ചെയ്യണത്? എന്തെങ്കിലും ഒരു സംഗതി അവനിൽ നിന്നുണ്ടായതായി കൊണ്ട് നുണ പ്രചരണം നടത്തുക. എന്നിട്ട് അത് ജനങ്ങളിലേക്ക് അന്നൽക്കുള്ള പ്രചരണങ്ങൾ ഉണ്ടാക്കി തീർക്കുക. അത് തെറ്റാണ്.
ഈ കാട്ടുകള്ളൻ്റെ വട്ടത്തിനിങ്ങനെ ഒരുമിച്ച് കൂടിയിട്ട് എന്നിട്ട് അവിടുന്ന് എന്തെങ്കിലും കേട്ടത് വന്നിട്ട് വലിയ സംഭവമായിട്ട് പറയാ, അത് തെറ്റാണ്.
കറാമത്തല്ല ഒരു വലിയനെ അളക്കേണ്ട മാനദണ്ഡം. നമ്മൾ ഈ ഭാഗത്തൊക്കെ ഉണ്ട് പല കള്ളന്മാരും.
നമ്മളീ ഭാഗത്ത ഭാഗത്തൊക്കെ ഉണ്ട് പല കള്ളന്മാരുന്ന്. ഏയ് കോമാട്ടുചാലയിൽ അതോ അതും അവിടെ ഉണ്ടാവും. അതാണ്
അവരിങ്ങനെ ഒരു കൂടി അവർ പല കുപ്പായും പല നിലക്കുള്ളതായ കോപ്പിരാട്ടിയൊക്കെ കാണിച്ച്
ശരിയാണ് ഞങ്ങളപ്പാ. വലിയ കുപ്പായൊക്കെ ഇട്ട് വന്നുകാണ്ട് എന്ത് ചെയ്യാണ്, കോപ്പറാട്ടിത്തരം കാട്ടുകയാണ്. വലിയ വടിയൊക്കെ ഇങ്ങനെ വീശുക, എന്നിട്ട് വടിമ ഇങ്ങനെ കുത്തി നിൽക്കുക, ആകാശത്തേക്ക് ഇങ്ങനെ നോക്കുക, ലൗഹുൽ മഹ്ഫൂദ് കാണാൻ നോട്ടേ.
ജനങ്ങളെ വശീകരിച്ച് ഭൗതികമാവുന്നതായ നിലക്ക് അവരെ ചൂഷണം ചെയ്യുന്നതായ പ്രവണതകൾ, അത് തെറ്റാണ്. അവിടെയാണ് ഇതുപോലുള്ള മഹാന്മാരാവുന്ന ഔലിയാവിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവരൊക്കെ ഇന്ന ഔലിയാഹു ഇല്ലൽ മുത്തഖൂൻ, അവർ ഇസ്തിഖാമത്തിന്റെ ആ പൂർണ്ണമായ രൂപം അത്
ഇനി ഇവിടുന്ന് അങ്ങോട്ട് കേട്ടോളിയും. ഇസ്തിഖാമത്ത് എത്ര പ്രാവശ്യം തങ്ങൾ പാപ്പ പറയുന്നുണ്ട്. ഈ ഇസ്തിഖാമത്തിനെ പരിഹസിച്ചിരുന്നു നൗഷാദ്, ഓൻ്റെ ഷെയ്ഖും കുഞ്ഞേമതും പമ്പൈസും ഒക്കെ പരിഹസിച്ചിരുന്നു. പേരോട് ഉസ്താദും പൊന്മള ഉസ്താദും പറഞ്ഞപ്പോൾ ഇതാ ജിഫ്രി തങ്ങൾ പാപ്പ പറയണേ ഇസ്തിഖാമത്തിൻ്റെ വിഷയം.
ഉണ്ടാവലാണ് ഒരു വലിയ വലിയാണെന്നുള്ളതിന്റെ അടയാളം. വലിയനെ അളക്കേണ്ടത് എങ്ങനെ? അവനുള്ള ഇസ്തിഖാമത്ത്, അവൻ ശരീഅത്തിന്റെ മഹാനാവുന്നതായ ഷെയ്ഖു ത്വായിഫത്ത് ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറഞ്ഞതുപോലെ, ഒരാള് സമുദ്രത്തിൽ കൂടി കോണിയോ കപ്പലൊന്നും ഇല്ലാതെ നടന്നു വെക്കുക, ആകാശത്തിൽ കൂടി അവൻ പറന്നു എന്ന് വെക്കുക.
അഹ്യൽ മൗത, മരിച്ചവരെ അവൻ ഹയാത്താക്കി എന്ന് വെക്കുക. എന്നാലും അവനെ നമ്മൾ വിശ്വസിക്കൂല. അവന്റെ റൂട്ട് ശരീഅത്തിന്റെ ശരിയായ റൂട്ടിൽ കൂടിയാവണം. അങ്ങനെ ശരിയായ റൂട്ടിൽ കൂടിയല്ല എന്ന് വെക്കുക. എന്നാ ഫലാ തത്തബിഉഹു, അവനെ പിൻപറ്റാൻ പാടില്ല. അതുകൊണ്ട് ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ നിന്ന് മജ്ദൂബീങ്ങളാവുന്ന ഖൗമും ബഹാരിയിൽ അങ്ങനത്തെ ഒരു വിഭാഗമുണ്ട്. അതില്ലാന്നല്ല നമ്മൾ പറയുന്നത്. അങ്ങനത്തെ ആളുകളുണ്ട്, അവരോട് നമുക്ക് പിൻപറ്റാൻ പറ്റില്ല. അവരോട് ദ്വാരക്കണം എന്നൊക്കെ പറഞ്ഞു പോരാ. അതുകൊണ്ട് ഇവിടെ ഭ്രാന്തായി നടക്കണ എല്ലാവരും ഔലിയാക്കന്മാരാണെന്നല്ല ഇതിന്റെ അർത്ഥം. അപ്പൊ നെല്ലും പതിരും അത് വേർതിരിച്ചുകൊണ്ട് മനസ്സിലാക്കുക. ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ മജ്ദൂബീങ്ങളാവുന്ന മഹാന്മാർ രേഖപ്പെടുത്തിയതുപോലെ ഒമിൻഹും ഖൗമും ബഹാലീൻ, അങ്ങനത്തെ ചില മഹാന്മാരാവുന്ന ഔലിയാ ഔലിയാവിന്റെ കൂട്ടത്തിലുണ്ടാവും. അതില്ലാന്ന് നമ്മൾ നിഷേധിക്കണില്ല. അവരെ നമ്മൾ പിൻപറ്റാൻ പറ്റൂല. പിൻപറ്റാന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ ചായ കുടിച്ചു നോമ്പ് ഉച്ചക്ക് നല്ല ചായയാണ്, എന്നാ നമ്മളും അവരൊപ്പം പിൻപറ്റിക്കണം ചായ കുടിക്കാൻ പറ്റുമോ? നമ്മളോട് തെക്ലീഫുണ്ട്, അയാൾ തെക്ലീഫിന്റെ ലോകത്തല്ല ഉള്ളത്. അയാൾ ചിലപ്പോൾ നിസ്കരിച്ചില്ല എന്ന് വരും. ഇങ്ങനത്തെ ഒപ്പം പിൻപറ്റാൻ പറ്റൂല. പക്ഷെ അയാൾ സ്വന്തം നിൽക്ക് അവൻ നല്ലവനാവാം, അത് ശരിയാണ്. എന്നാലും പിൻപറ്റാൻ പാടില്ല. പിൻപറ്റേണ്ടത് ആരോടാ? ശരീരത്തിന്റെ ശരിയായ റൂട്ടിൽ കൂടി സഞ്ചരിക്കുന്നതായ ആളുകളോട് മാത്രമേ. അവനാണ് യഥാർത്ഥത്തിൽ വലി. അങ്ങനെ അവ ഇസ്തിഖാമത്തുള്ളവനാണ് യഥാർത്ഥ. അപ്പൊ ഒരു വലി
നൗഷാദും കൂട്ടരും പറഞ്ഞ എന്താണ്? വലിയ പകലിൽ വെള്ളം കുടി ചായ കുടിച്ചാൻ പറഞ്ഞാൽ വലിയ പറഞ്ഞത് പ്രകാരം ചായ കുടിച്ചാൽ നോമ്പ് മുറിയില്ല. ഒരു വലിയ എന്ത് ചെയ്തു, അയാൾ ചായ കുടിച്ചാൻ പറഞ്ഞു, എന്നാൽ ചായ കുടിച്ചാൽ നോമ്പ് മുറിയില്ല. ഏയ് വലിയ നിസ്കരിച്ചണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ നിസ്കരിച്ചേണ്ട ആവശ്യമില്ല. ഇതൊക്കെയാണ് നൗഷാദിൻ്റെയും കുഞ്ഞാമീൻ്റെയും ഒക്കെ വാദം. അതുകൊണ്ടാണല്ലോ ഓല് നിസ്കരിച്ചാത്ത ഷെയ്ഖിൻ്റെ കാട്ടുകള്ളൻ്റെ ഒപ്പം കൂടി കോമാളിൻ്റെ ഒപ്പം കൂടാൻ കാരണം അതാണല്ലോ. പിന്നെ ഇസ്തിഖാമത്ത് നിർബന്ധമാണെന്ന് പറഞ്ഞത്. വലിയ ആവണമെങ്കിൽ ഇസ്തിഖാമത്ത് നിർബന്ധമാണ്. ഇവരെന്താ പറഞ്ഞത്? ഇസ്തിഖാമത്തിൻ്റെ ആവശ്യമില്ല, ഇസ്തിഖാമത്തിൻ്റെ ആവശ്യം തന്നെയല്ല.
വലിയനെ അളക്കേണ്ട മാനദണ്ഡം അവനിൽ ഇസ്തിഖാമത്തുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്.
വലിയനെ അളക്കേണ്ട മാനദണ്ഡം അവനിൽ ഇസ്തിഖാമത്ത് ഉണ്ടോ ഇല്ലേ എന്ന് നോക്കണം. ഇസ്തിഖാമത്തുണ്ടെങ്കിലാണ് അംഗീകരിക്കേണ്ടത് എന്നാ ജിഫ്രി തങ്ങൾ പറഞ്ഞത്.
ഇസ്തിഖാമത്തുണ്ടെങ്കിൽ അവൻ വലിയ വലിയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അവർ കറാമത്ത് പറഞ്ഞു നടക്കൂല. എന്റേക്കുന്ന അതുണ്ടായി ഇതുണ്ടായി, അല്ലെങ്കിൽ അവന്റെ കൂടെ ഉള്ളവരുണ്ടല്ലോ മൂപ്പരേക്കുന്ന അതുണ്ടായി ഇതുണ്ടായി. അപ്പൊ പലരും പലതും പറഞ്ഞു നടക്കുമ്പോൾ സുനാമി വന്നതിന് ശേഷം പലരും പറഞ്ഞു സുനാമി വരുമെന്ന് ഞങ്ങളെ ഉസ്ത ഷേഖ് പറഞ്ഞു, ഞങ്ങളെ ഒലിയ് പറഞ്ഞു. സുന്നാ വരുന്നതിന് മുമ്പ് പറഞ്ഞുകൂടെ നമ്മൾക്ക്? വന്നു കഴിഞ്ഞതിന് ശേഷം പറയാം മുമ്പ് അയാൾ പറ, അങ്ങനെ പലതും പറയാം. കുട്ടി പ്രസവിച്ചതിന് ശേഷം ആ അത് പെൺകുട്ടിയാണെന്ന് മുമ്പ് എന്റെ മൂപ്പര് പറഞ്ഞിരിക്കണം. അങ്ങനെ പലർക്കും പലതും പറയാൻ കഴിയും. അങ്ങനെ ചില കള്ളത്തരിയൊക്കെ തൂവായിട്ട് നടക്കുന്ന ചില ആളുകളുണ്ട്. അതില്ലാന്നെല്ലാം പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ ഒരു ഒരു അത്ഭുതം പറയാന്നുള്ളതോ കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയാന്നുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ ഇൽമുൽ ഗൈബ് അത് മാധ്യമങ്ങളെ കൊണ്ട് മാധ്യമാവുന്നതായ സംഗതികളെ കൊണ്ട് ഒരാൾക്കും ഇൽമുൽ ഗൈബിനെ മനസ്സിലാക്കാൻ സാധ്യമല്ല.
അത് ഇലാഹിയായ പ്രത്യേകമാവുന്നതായ ഒരു അറിവ് മാത്രമാണ്. അതിനുള്ള പ്രത്യേകമാവുന്ന ഇലാഹിയായ മാധ്യമങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപയോഗിച്ചുകൊണ്ടാണ് മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാ, മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാ വരാൻ പോകുന്നതും കഴിഞ്ഞതുമാവുന്ന കാര്യങ്ങളൊക്കെ പറയണത്. അങ്ങനെ ഒരു അത്ഭുതം ഒരാളിൽ നിന്ന് ഉണ്ടായി തീർന്നാൽ ആ അത്ഭുതം ഉണ്ടായത് കൊണ്ടിട്ട് അയാൾ വലിയാണെന്ന് വിശ്വസിക്കാൻ പറ്റൂല. വലിയാണെന്ന് വിശ്വസിക്കുന്നതിന്റെ മാനദണ്ഡം എന്താ? അവനിൽ ഇസ്തിഖാമത്തുണ്ടോ? ആ അത്ഭുതങ്ങൾ ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. അധികരിച്ച അത്ഭുതങ്ങൾ ഒരാളിൽ നിന്നുണ്ടായി നോക്കാം, എന്നാൽ അതിനേക്കാൾ വലിയവരുണ്ടാവും, തീരെ അത്ഭുതങ്ങൾ ഇല്ലാത്തവർ. അവർ ഈ അധികരിച്ച അത്ഭുതങ്ങളുള്ളവരേക്കാൾ വലിയ ഔലിയാക്കന്മാരായിരിക്കും.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കണ്ടോ, ഇസ്തിഖാമത്ത് വേണം, ഇസ്തിഖാമത്തുള്ളവനെ ഔലിയാകാൻ പറ്റുള്ളൂ. ഇത് തന്നെയാണ് ഖമറുൽ ഉലമ പറഞ്ഞതും, ഇത് തന്നെയാണ് പൊന്മള ഉസ്താദ് പറഞ്ഞതും, ഇത് തന്നെയാണ് പേരോട് ഉസ്താദ് പറഞ്ഞതും. അതിനെ പരിഹസിച്ച നൗഷാദേ, എനിക്ക് നിനക്ക് ജിഫ്രി തങ്ങളുടെ ഈ വീഡിയോ ഇട്ട് പറയാൻ ധൈര്യമുണ്ടോ? ഉണ്ടെങ്കിൽ പറയടാ, പറയേ. ജിഫ്രി തങ്ങളൊന്ന് വെല്ലുവിളിക്ക്, ഒന്ന് കാണാനേ നമുക്ക്. ഏയ് ആഹാ, ഔലിയാക്കന്മാര് ആണ് എന്ന് ഉറപ്പ്, ഔലിയാവ ഔലിയാ ആവണമെന്നുണ്ടെങ്കിൽ അവൻ ഇസ്തിഖാമത്ത് വേണമെന്നാ. ഏ അവൻ്റെ യഥാർത്ഥ ഉസ്താദുമാരിൽ പിൻപറ്റണം എന്നാ പറഞ്ഞത്. കാട്ടുകള്ളനോട്.